കുറച്ച് നാൾ മുമ്പ് വരെ വൈറലായിട്ടുള്ള ആ ഒരു റെസിപ്പി ഉണ്ടായിരുന്നില്ലേ, ബാക്കി വന്ന ചോറും മുട്ടയും വെച്ചിട്ട് പൊറോട്ട ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. സംഭവം ഞാനും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടോ, നല്ല സൂപ്പറായിരുന്നു. പക്ഷേ എനിക്ക് പൊറോട്ടയൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, ഞാൻ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കി. അതുണ്ടാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു ബൗളിൽ കുറച്ച് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു 350 ഗ്രാം ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് മൈദപ്പൊടിയിലായാലും ചെയ്തെടുക്കുക, അപ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ അരച്ച് വെച്ച ആ ഒരു മിക്സി പൊടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ അതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. വേണമെങ്കിൽ കുറച്ച് ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായി മാവൊക്കെ വന്നിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം കേട്ടോ, ചപ്പാത്തിക്ക് പരത്തണ പോലെ. എന്നിട്ട് അതിന്റെ മുകളിലായിട്ട് കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ നാലാക്കി ഒന്ന് മടക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് പരത്തി കൊടുക്കുക. ഇനി ഒരു പാൻ ചൂടാവുമ്പോൾ അതിന്റെ മുകളിലായിട്ട് ഇത് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് ഓയിലൊക്കെ ഒന്ന് അതിന്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക.